ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഭഗവദ്ഗീത ധ്യാനം ഇന്ന് നാലാമത്തെ ശ്ലോകമാണ് പഠനത്തിന് സ്വീകരിച്ചിരിക്കുന്നത്. ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദനഃ പാർത്ഥോ വത്സസുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ഇതാണ് ശ്ലോകം. അപ്പം അതിനെ അന്വയിക്കുമ്പോൾ സർവ ഉപനിഷദഃ ഗാവഹ എന്ന് വരുന്നു. ഗാവഹ ആ ശബ്ദം നമ്മൾ കേട്ടിട്ടുണ്ട്. ഗോ എന്നുള്ള ശബ്ദം അത് ശരിക്കും ഇത് ബഹുവചനമാണ്. അതിൻ്റെ ഏകവചനം എന്ന് പറഞ്ഞാൽ പ്രഥമയിലെ ഏകവചനം ഗൗ ശബ്ദമാണ്. ഗൗ ഗാവൗ ഗാവഹ. അപ്പോൾ ഇവിടെ ഗാവോ എന്ന് വരാൻ കാരണം അവിടെ വിസർഗം പോയിട്ട് അത് ഓകാരമായി മാറിയതാണ്. അപ്പൊ സർവ ഉപനിഷദഃ ഗാവഹ, സകല ഉപനിഷത്തുകളും പശുക്കളായി സങ്കല്പിച്ചിട്ട് ഗോപാലനന്ദനഃ ധോക്ത, ദോഗ്ധ ഗോപാലനന്ദന, ഗോപാലനന്ദനഃ ദോഗ്ധ, പശുപാലനന്ദനൻ ആണ് ഗോപാലനന്ദനൻ, പശുപാലകന്റെ നന്ദനനായിരിക്കുന്ന, അതിന് വേറെ അർത്ഥമുണ്ട്, അത് നമുക്ക് വഴിയെ പറയാം. പശുപാലനന്ദനനായിരിക്കുന്ന ആ ഭഗവാൻ കൃഷ്ണനാണ് ദോഗ്ധാവ്. ദോഗ്ധാവ് എന്ന് പറഞ്ഞാൽ കറവക്കാരൻ എന്നർത്ഥം. അപ്പൊ ഈ പശുക്കളുടെ ദുഗ്ധത്തെ അല്ലെങ്കിൽ പാലിനെ കറക്കുന്ന കറവക്കാരനാണ് ഭഗവാൻ. പാർത്ഥ വത്സഹ, പാർത്ഥൻ, പാർത്ഥൻ എന്ന് പറഞ്ഞാൽ പൃഥയുടെ പുത്രൻ അർജുനൻ എന്നർത്ഥം. എല്ലാവരും പൃഥയുടെ ഈ അഞ്ചു മക്കളും പൃഥയുടെ പുത്രന്മാർ തന്നെ. പക്ഷെ ഇവിടെ പാർത്ഥന ആയിക്കൊണ്ടാണ് ഗീതോപദേശം എന്നുള്ളത് കൊണ്ട് ഇവിടെ പാർത്ഥൻ എന്ന് പറയുമ്പോൾ അർജുനൻ. അപ്പൊ അർജുനൻ പശുവിൻ്റെ കുട്ടിയാണ്. അപ്പൊ നമ്മളിവിടെ പറയുന്നത് കന്നുകുട്ടി എന്ന് പറയും, ചിലയിടത്ത് പശു കിടാവെന്ന് പറയും. അപ്പൊ കിടാവെന്ന് പറഞ്ഞാൽ എന്താണ്? കിടാവെന്ന് പറഞ്ഞാൽ പുത്രൻ എന്നാണ് അർത്ഥം. നമുക്കറിയാം, നമ്മൾ ഈ ഗോമാതാവ് എന്ന് പറഞ്ഞ ഒരു വലിയ സങ്കല്പം നമുക്കുണ്ട് ഭാരതീയരുടെ ഇടയിലുള്ളത്. നമ്മുടെ സംസ്കാരവുമായിട്ട് വൈരുദ്ധ്യമുള്ള ആളുകളാണ് ഈ മാതാവെന്ന് പറയുമ്പോൾ അതിനെ കളിയാക്കുന്നത്. അപ്പോൾ കളിയാക്കുന്നവർ പറയും ഗോമാതാവ് എന്ന് പറഞ്ഞാൽ പശു നിന്റെ അമ്മയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഈ കിടാവെന്ന് പറയുന്ന ആരെയാ? മക്കളെന്നാണ് അർത്ഥം. ഇപ്പോൾ ഈ പട്ടി വളർത്തുന്ന വീട്ടിലൊക്കെ പട്ടിയും പൂച്ചയും ഒക്കെ ഇവർക്ക് കിടാവ്, അതിനെ മക്കളെ മോനെ എന്നൊക്കെ വിളിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇവർക്ക് പശു അലർജിയാണ്. ഈ പട്ടിയെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല, പക്ഷേ ഈ പശുവിനെ കൊണ്ട് ധാരാളം പ്രയോജനം ഉണ്ട് താനും. അപ്പം അതുകൊണ്ട് തന്നെയാണ് പണ്ട് തന്നെ ഈ ആളുകൾ ഇങ്ങനെ ഈ സാംസ്കാരിക വിരുദ്ധരായിട്ടുള്ള ആളുകൾ ഇങ്ങനെ എന്താണ് മറ്റു ജന്തുക്കളെയൊക്കെ ഇങ്ങനെ മക്കളെ മോനെ എന്നൊക്കെ വിളിക്കുമ്പോൾ പശുവിനെ വിളിക്കുന്നതിൽ എന്തോ ഒരു അപാകം കാണുന്നുണ്ട്. അപ്പോൾ പശു കിടാവെന്ന് പറയുമ്പോഴത്തേക്കും മക്കളായിട്ടാണ് കാണുന്നത്, ഗോമാതാവെന്ന് പറയുമ്പോഴത്തേക്കും അമ്മയായിട്ട് കാണുന്നു എന്നുള്ളേ ഉള്ളൂ. അപ്പോൾ പാർത്ഥൻ വത്സനാണ്, കിടാവാണ്.
സുധീഹി ഭോക്ത, പാർത്ഥൻ എന്തുകൂടെയാണ്? സുധീ ഭോക്തയാണ്. സുധീ നല്ല ധീ, ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്നർത്ഥം. ശരിയായ ബുദ്ധി, ഋജുവായ ബുദ്ധിയുള്ളവൻ, ഋജുവായവനാണ് അർജുനൻ എന്നുള്ള പേരിനർത്ഥം. ഇപ്പൊ പാർത്ഥ വത്സഹ സുധീഹി ഭോക്ത, അയാളാണ് ഭോക്താവ്. ഭോക്താവ് എന്ന് പറഞ്ഞാൽ അതിനെ ഉപഭോഗം ചെയ്യുന്നവൻ. ആരാണോ ഈ കറവക്കാരൻ പാല് കറന്നെടുത്തത്, ആ കറവ കിട്ടിയ പാലിനെ ആരുപയോഗിക്കുന്നു? അർജുനനാകുന്ന ഭോക്താവ് ഉപയോഗിക്കുന്നു. ദുഗ്ധം മഹത് ഗീതാമൃതം, മഹത്തായിരിക്കുന്ന ദുഃഖിതം, ഇതിൻ്റെ ക്ഷീരമെന്ന് പറയുന്നത് മഹത്തായ ഗീത അമൃതമാകുന്നു. ഗീതയാകുന്ന അമരത്വത്തിൻ്റെ അമരഗീതയാകുന്നു ഇതിൻ്റെ പാല്, ക്ഷീരം എന്ന് പറയുന്നത്, അതിൻ്റെ ഉൽപ്പന്നം എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും ഈ പദ്യത്തിനെ വളരെ നമ്മൾ വിശദീകരിച്ച് പറയുമ്പോൾ ഈ ഉപനിഷത്തുകളെ പശുക്കളായിട്ട് സങ്കല്പിച്ചിരിക്കുന്നു. അതിൽ ഗോശബ്ദത്തിന് പല അർത്ഥങ്ങളുണ്ട്. വിനാഗോരസം കോരസ പണ്ഡിതാനാം, വിനാഗോരസ ഗോരസ കാമിനീനാം എന്ന് പറഞ്ഞിങ്ങനെ ഈ ഗോ എന്ന ശബ്ദത്തിന് പല അർത്ഥങ്ങളുണ്ട്. നേത്രമെന്നർത്ഥമുണ്ട്, എന്താണ് വാക്കെന്നർത്ഥമുണ്ട്, വിദ്യ എന്നർത്ഥമുണ്ട്, അതായത് ജ്ഞാനം അല്ലെങ്കിൽ വേദം എന്നർത്ഥമുണ്ട്, ഭൂമി എന്നും ഇങ്ങനെ അർത്ഥം. ഏതർത്ഥമായാലും ഇവിടെ യോജിക്കുമെങ്കിലും ഇവിടെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ജ്ഞാനം എന്നുള്ളതാണ്. ജ്ഞാനാമൃതമാണ് ഇവിടെ എന്താണ് ഈ ഗോ ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജ്ഞാനാമൃതമാണ് ഉപനിഷത്തിനെ ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. അപ്പോൾ അത് വളരെ സാന്ദർഭികമായി പല രീതിയിൽ അർത്ഥം ഉപയോഗിക്കും, ഈ അർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുമെങ്കിലും ഇവയെല്ലാം ഇവിടെ ചേരുന്നവയുമാണ് എന്നാണ് പറഞ്ഞതിനർത്ഥം. അപ്പോൾ ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ വേദങ്ങൾക്കും പല വിധത്തിലുള്ള ശാഖകളുണ്ട്. ആ വേദശാഖകൾക്കെല്ലാം ഓരോ ഉപനിഷത്തുമുണ്ട്. അങ്ങനെ ധാരാളം ഉപനിഷത്തുണ്ട്. അപ്പം ജ്ഞാനത്തിൻ്റെ അന്തമാണ് വേദ അന്തം എന്ന് പറയുന്നത്. ജ്ഞാനത്തിൻ്റെ അന്തം എന്ന് പറഞ്ഞാൽ അവസാനം, ഇനി ഒരു വിദ്യയില്ല പഠിക്കാൻ. അപ്പം അങ്ങനെയുള്ള വിദ്യയാണ് ഉപനിഷത്ത് എന്ന് പറയുന്നത്. അതായത് മഹർഷിമാർ നമ്മളെപ്പോലെ ചിന്തിച്ചവരല്ലല്ലോ മഹർഷീശ്വരന്മാർ. അവരവരുടെ ജീവിതത്തിൻ്റെ ഒരു ദിവസത്തെ 24 മണിക്കൂറിൽ 20 മണിക്കൂറും ജ്ഞാനത്തിനായി ദാനം ചെയ്ത ഋഷീശ്വരന്മാർ ചിന്തിച്ച് കണ്ടുപിടിച്ച മഹത്തായ ജ്ഞാനശാസ്ത്രമാണ് ഉപനിഷത്തുകളെന്ന് പറയുന്നത്. അത് അറിവിൻ്റെ അങ്ങേ അറ്റമാണ്. അതിലപ്പുറം മറ്റൊരാളിന് ചിന്തിച്ച് കണ്ടുപിടിക്കാനുള്ള നേരമില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ നമ്മളെ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ആരെ കൊണ്ടും ഇത്രയും ഗംഭീരമായിട്ട് ആഴത്തിൽ ചിന്തിച്ച് മനസ്സിലാക്കാനുള്ള കഴിവില്ല തന്നെ. അപ്പോൾ 1000-ലധികം ഉപനിഷത്തുകൾ ഉണ്ട് എന്നാണ് നമ്മുടെ സങ്കല്പം. അതിൽ പലതും പല ഈ കൊള്ളക്കാരന്മാരും ഈ വിദേശികളായിട്ടുള്ള ആക്രമണകാരികൾ ഇവിടെ വന്നിട്ട് അതിനെ മോഷ്ടിച്ചു കൊണ്ടുപോവുകയും പലതും നശിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ ഈ പണ്ഡിത മതമനുസരിച്ച് 108 ഉപനിഷത്തുകൾ പ്രധാനമായിട്ടും അതിലെ 10 ഉപനിഷത്തുകൾ പരമപ്രധാനമായിട്ടും വച്ചിട്ടുണ്ട്. അതിനെയാണ് നമ്മൾ ഈശകേന കടപ്രശ്ന മുണ്ടമാണ്ഡൂക്യതൈത്തിരി ഐതരേയഞ്ച ഛാന്ദോഗ്യം ബൃഹദാരണ്യകം തഥാ എന്നിങ്ങനെ ഈശാവാസ്യ ഉപനിഷത്ത്, കേനോപനിഷത്ത്, മുണ്ടകോപനിഷത്ത്, കഠോപനിഷത്ത്, പ്രശ്നോപനിഷത്ത്, മാണ്ഡൂക്യ ഉപനിഷത്ത്, തൈത്തിരീയ ഉപനിഷത്ത്, അതുപോലെ തന്നെ ഐതരേയം, ഛാന്ദോഗ്യം, ബൃഹദാരണ്യം എന്നിങ്ങനെ 10 ഉപനിഷത്തുകൾ ഏറ്റവും പ്രധാനമായിട്ടും പറയുന്നു. അപ്പോൾ ഇത് ജ്ഞാനത്തിൻ്റെ അങ്ങേ അറ്റമാണ്, അതിനപ്പുറത്ത് മറ്റൊരു ജ്ഞാനമില്ല. അതാണ് ഈ പശുവായിട്ട് സങ്കല്പിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ധാരാളം ഗ്രന്ഥങ്ങൾ നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ടിട്ട് ഭാരതത്തിലുണ്ട്. മറ്റുള്ള രാജ്യങ്ങളൊക്കെ ചിന്തിക്കുന്നതിന് മുമ്പേ തന്നെ ഈ ലോകത്തിലെ ജ്ഞാനശാസ്ത്രത്തെ അന്വേഷിക്കുക ബുദ്ധി, ഒരു എന്താണ് അന്വേഷണ ബുദ്ധിയുള്ള ആളുകൾ ഉണ്ടായിരുന്നത് ഭാരതത്തിലാണ്. അന്വേഷണമാണ് മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യം എന്താണെന്ന്, പരമസത്യം എന്താണ് എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അതിനു വേണ്ടിയിട്ട് ജീവിതത്തെ ത്യാഗം ചെയ്ത ഋഷിമാർ കണ്ടെത്തിയതാണ് 4 വേദങ്ങൾ, 4 ഉപവേദങ്ങൾ, 6 ശാസ്ത്രങ്ങൾ കർമ്മകാണ്ഡത്തിൽ, 6 ശാസ്ത്രങ്ങൾ ജ്ഞാനകാണ്ഡത്തിൽ, 18 പുരാണങ്ങൾ, 18 ഉപപുരാണങ്ങൾ, 24,000-ത്തോളം ശ്ലോകങ്ങളുള്ള വാൽമീകി രാമായണം എന്ന ഇതിഹാസം, അതുപോലെ തന്നെ 1.25 ലക്ഷം ശ്ലോകങ്ങളുള്ള മഹാഭാരതം എന്ന മഹത്വാത് ഭാരവത്വാദിജ മഹാഭാരതം ഇത്യുച്യത എന്ന് പറയുന്ന ആ മഹാഭാരതം എന്നുള്ള ഗ്രന്ഥം. പിന്നെയോ ഈ പറഞ്ഞതുപോലെ 1000-ത്തിലേറെ ഉപനിഷത്തുകൾ കിടക്കുന്നു. പിന്നെ പലതരത്തിലുള്ള കലകളെക്കുറിച്ചുള്ള ഗ്രന്ഥങ്ങൾ, കാവ്യങ്ങൾ, നാടകങ്ങൾ, ശാസ്ത്രഗ്രന്ഥങ്ങൾ എന്ന് വേണ്ട ജ്യോതിർഗോളങ്ങളെക്കുറിച്ചുള്ള ഈ ഹോരാശാസ്ത്രങ്ങൾ, അങ്ങനെ എത്രയോ എത്രയോ അനവധി നിരവധി ശാസ്ത്രഗ്രന്ഥങ്ങളുള്ള ഒരു മഹത്തായ രാഷ്ട്രത്തിലാണ് നമ്മൾ പിറന്നു വീണത്. അപ്പൊ ഇവിടെ ഇത്രയും വിദ്യയുണ്ട്, ഇത്രയും ഇതെല്ലാം പഠിച്ചു തീർക്കാൻ നമ്മളെ കൊണ്ട് എന്നല്ല ആരെ കൊണ്ടുമാവൂല. എന്താണ് പിന്നെ അല്പശ്ചകാലഹ ബഹവശ്ച വിദ്യ എന്ന് പറയുമല്ലോ. അല്പശ്ചകാലം, നമുക്ക് കുറച്ച് കാലം മാത്രമേ ഉള്ളൂ. ബഹവശ്ച വിദ്യ ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം പഠിച്ചു തീർക്കാൻ കൊണ്ട് നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല, ആർക്കും ആവില്ല. അങ്ങനെയെങ്കിൽ ഇതിനുള്ള ഈ ജ്ഞാനലബ്ധിക്കുള്ള വഴി ഏതാണ്? ഈ പറഞ്ഞ അന്വേഷണം നടത്തിയിട്ടുള്ള ഋഷിമാർ കണ്ടെത്തിയ ജ്ഞാനത്തെ നമ്മൾ എങ്ങനെ പാനം ചെയ്യും? അതിനുള്ള എളുപ്പ വഴിയാണ് ഭഗവത്ഗീത പഠിക്കുക എന്നുള്ളത്. അപ്പൊ ഇതിൻ്റെ എല്ലാം, അതായത് ഗീതാ പഠനം എല്ലാ ഉപനിഷത്തുകളുടെയും മർമ്മഭാഗത്തെ ചേർത്ത് നിർമ്മിച്ചിരിക്കുന്നതാണ് ഭഗവത്ഗീത എന്ന് പറയുന്ന ഈ ജ്ഞാന അമൃതം എന്ന് പറയുന്നത്. അപ്പൊ ഗീത പഠിച്ചു കഴിഞ്ഞാൽ വേദാന്ത ജ്ഞാനം അഥവാ എന്താണ് അമൃതം നമുക്ക് പാനം ചെയ്യാൻ സാധിക്കുമെന്നാണ് പാണ്ഡിത്യമുള്ള ആളുകൾ പറയുന്നത്. അപ്പോൾ ഇതാണ് സർവ ഉപനിഷതഃ ഗാവഹ എന്ന് പറയുന്നത്. ഇനി ഗോപാലനന്ദനഃ ദോഗ്ധ എന്ന് പറഞ്ഞല്ലോ. കറവക്കാരനാരാണ്? ഈ പാലിനെയല്ല, ഈ ഉപനിഷത്തുകളാകുന്ന ഈ ഗ്രന്ഥങ്ങളിൽ നിന്നും അതിൻ്റെ മർമ്മഭാഗത്തെ കറന്നെടുത്ത് നമുക്ക് തന്നത് ആരാണ്? ഗോപാലനാണ്. ഗോ എന്ന് പറഞ്ഞാൽ ഭൂമി എന്നർത്ഥമുണ്ടല്ലോ. ഇപ്പൊ ഭൂമി പാലനുമാണ് ഗോപാല നന്ദനനാണ്. നന്ദനൻ എന്ന് പറയുമ്പോൾ ആനന്ദിപ്പിക്കുന്നവനെന്നാണ് അർത്ഥം. അപ്പോൾ ഭൂമിപാലനായിട്ടുള്ള ആ ഭഗവാൻ, അല്ലെങ്കിൽ ഗോക്കളെ പരിപാലിക്കുന്നവനായിട്ടുള്ള ആ ആളിൻ്റെ നന്ദനനാണ്, ആനന്ദിപ്പിക്കുന്നവനാണ്. ആരാണ്? ഗോപാലനന്ദനനാണ്. മാനവരാശി ആകമാനം ആനന്ദത്തിൽ ആറാടിപ്പിക്കുന്ന ഭഗവാൻ കൃഷ്ണൻ. അതായത് ഗീതാമൃതമാകുന്ന ജ്ഞാനത്തെ നമുക്ക് പാനം ചെയ്യാൻ നന്ദഗോപന്റെ പുത്രനായി എന്ന അർത്ഥത്തിലും നമുക്കെടുക്കാം. ആ നന്ദഗോപന്റെ പുത്രനായ ആ ഭഗവാൻ കൃഷ്ണൻ ജ്ഞാനത്തെ പാനം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കായിക്കൊണ്ട് ഇങ്ങനെ തന്നിരിക്കുകയാണ് ഈ കറവക്കാരൻ എന്ന ഈ ദോക്താവായ ഭഗവാൻ കൃഷ്ണൻ ഗോപാലനന്ദനൻ. പിന്നെ പറയുന്നത് എന്താണ്? സുധീഹി ഭോക്ത, അല്ലേ? സുധീർ ഭോക്ത എന്നാണ്. പാർത്ഥ വത്സഹ സുധീർ ഭോക്ത, പാർത്ഥൻ വത്സനാകുന്നു. ആ പാർത്ഥനാകുന്ന വത്സൻ അർജുനൻ ഋജുവായവനെന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ. അതായത് യാതൊരു വിധമായ ശരികേടുമില്ലാത്തയാൾ, ശരി ബുദ്ധിയുള്ളയാളിന് മാത്രമേ എന്താണ് ഗീതാജ്ഞാനം മനസ്സിലാവുകയുള്ളൂ. അപ്പൊ അത് മനസ്സിലാവണമെങ്കിൽ എന്ത് വേണം? ഋജു ബുദ്ധിയായിരിക്കണം. അപ്രകാരമുള്ള ശരി ബുദ്ധിയുള്ളവർ മാത്രമേ ഗീത പഠിക്കാൻ വേണ്ടി വരികയുള്ളൂ. അപ്പൊ ഗീതാ പഠനത്തിന് താല്പര്യമുള്ളവരാരാണ്? ഈ ഋജുവായ ബുദ്ധിയുള്ളവരെന്നർത്ഥം. അപ്പോൾ ഗോപാലനന്ദനൻ കറവക്കാരനായിക്കൊണ്ടും പാർത്ഥൻ വത്സനായിക്കൊണ്ടും അതെങ്ങനെയുള്ള ആളാണ്? സുധീഹി ഭോക്ത. സുധീഹി, ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്നാണ് അർത്ഥം. ശരിയായ ബുദ്ധിയുള്ള, നേരായ ബുദ്ധിയുള്ള, നേരായ രീതിയിൽ ഋജുവായി ജീവിക്കുന്ന അർജുനൻ എന്താണ് ഭഗവാൻ കറന്ന ഗീതാമൃതം പാനം ചെയ്യുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്ക് ആരാണ് ഈ അർജുനന്മാർ? നമ്മൾ തന്നെയാണ് അർജുനന്മാർ. നമുക്കിത് പാനം ചെയ്യാനുള്ള യോഗം ഉണ്ടായത് ഗീത പഠിക്കാൻ ശ്രമിക്കുന്നവരെല്ലാം തന്നെ എന്താണ് ഈ അർജുനന്മാർ തന്നെയാണ്. ആ ഗോപാലനന്ദനന്റെ ശിഷ്യന്മാർ തന്നെയാണ് ആ ഉപദേശം സ്വീകരിക്കാനായിട്ട് കാത്തിരിക്കുന്നവരാണെന്നർത്ഥം. പിന്നെ എന്താണ്? ഗീതാമൃതം മഹത് ദുഗ്ധം ഗീതാമൃതം മഹത് ദുഗ്ധം മഹത് ഗീതാമൃതം. ഈ മഹത്തായ ഗീതാമൃതം ദുഗ്ധമാകുന്നു, ക്ഷീരമാകുന്നു, ആ പശുക്കളിൽ നിന്ന് കറന്നെടുത്ത അമൃതമാകുന്നു, ആ പാലാകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ അമൃതം, അത് ഗീത എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. എന്താണ് ഗീത? ഉപനിഷത്തുകളുടെ ജ്ഞാനത്തിൻ്റെ മർമ്മത്തെ ചേർന്ന വേദാന്ത ജ്ഞാനത്തെ എന്ത് ചെയ്യുന്നു? പകർന്നു തരുന്നതാണ്. ലോകത്തിലെ ദുഃഖത്തെ നിവാരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ളതാണ് അമൃതമെന്ന് പറയുന്നത്. മൃതത്വം എന്ന് പറഞ്ഞാൽ മരണം, അമൃതമെന്ന് പറഞ്ഞാൽ മരണത്തെ ഇല്ലാതാക്കുന്ന, ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം, മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ദുഃഖം എന്താണ് എന്ന് ആരോട് ചോദിച്ചാലും വ്യക്തമായി വിശദമായി അവർക്ക് പറയാൻ സാധിക്കും. എന്താണ് അത്? മരണദുഃഖമാണ്. അപ്പം മരണദുഃഖത്തെ, മരണത്തെ പേടിച്ചാണ് മനുഷ്യൻ ജീവിക്കുന്നത്. അപ്പൊ അമൃതത്തെ തരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവനെ തരുന്നു, മരണത്തെ ഇല്ലാതാക്കുന്നു. അമൃത സഞ്ജീവനിയാണ് ഇത്, സഞ്ജീവന ഔഷധിയാണ്. ആ ഔഷധം എന്ത് ചെയ്യുന്നു? നമ്മുടെ മരണത്തെ ഇല്ലായ്മ ചെയ്യുന്നു. എങ്ങനെയാ മരണത്തെ ഇല്ലായ്മ ചെയ്യുന്നത്? ജ്ഞാനം കൊണ്ട്. മരണം അസത്യമാണ്, അത് ശരീരത്തിൻ്റെ നാശം മാത്രമാണ്, അത് ആത്മാവിൻ്റെ നാശമല്ല. അതെങ്ങനെയാണ്? ഇനി ഗീത അങ്ങോട്ട് പഠിക്കുമ്പോഴത്തേക്ക് നമുക്കത് മനസ്സിലാവും. ബാല്യം, കൗമാരം, യൗവനം, ജര തഥാ ദേഹാന്തരപ്രാപ്തി ധീരഃ തത്ര മുഹ്യതി എന്ന് പറയും. അങ്ങനെ ധൈര്യമുള്ളയാൾ, ധീരനായിട്ടുള്ളയാൾ, ധീരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ആ ബുദ്ധിയുള്ളവൻ, ധീയുള്ളവൻ. ആ ധീയുള്ളവൻ ഒരിക്കലും തന്നെ ഈ മരണത്തെ ഭയപ്പെടുന്നില്ല. അത് വെറും ദേഹാന്തരപ്രാപ്തി മാത്രമാണ് എന്ന് പറയുന്ന അമരത്വത്തിൻ്റെ, അമൃതത്വത്തിൻ്റെ ഗീതയാകുന്ന അമൃതമാണ് ഭഗവാൻ നമുക്ക് പകർന്നു തരുന്ന ഈ മഹത്തായ അമരഗീത എന്ന് പറയുന്ന ഈ ഭഗവത്ഗീത എന്ന മഹത്തായ ഗ്രന്ഥം. അത് പഠിക്കുവാനും അതനുസരിച്ച് മരണത്തെ അതിജീവിക്കുവാനും ജയിക്കുവാനും നമുക്ക് സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവത്ഗീത എന്താണ് എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞു വയ്ക്കുന്നത്. നേരത്തെ ഭഗവാൻ കൃഷ്ണനെക്കുറിച്ച് പറഞ്ഞു വെച്ചു. ഇനി വീണ്ടും ഭഗവാൻ കൃഷ്ണനെക്കുറിച്ച് അടുത്ത ശ്ലോകത്തിൽ വീണ്ടും പറയുന്നതായിരിക്കും. എല്ലാവർക്കും നല്ല നമസ്കാരം. നമസ്തേ.